നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ തൃശൂർ എടുക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുമോ? രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതും അത് നടക്കുമോ എന്ന ആ ഒരു കാര്യത്തിലേക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വന്നതിനു പിന്നാലെ BJPയുടെ പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണ്. പാർട്ടി പ്രതീക്ഷ അർപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് സുരേഷ് ഗോപിയുടെ താരപ്രശസ്തി തന്നെയാണ്. മികച്ച സംഘടനാ സംവിധാനം, കുതിച്ചുയരുന്ന വോട്ട് വളർച്ച, ക്രൈസ്തവ സഭയുടെ പിന്തുണ, ഇതൊക്കെ BJPക്ക് പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങളാണ്. BJPക്ക് മുന്നിലെ മറ്റൊരു വെല്ലുവിളി ത്രികോണപ്പോരിൽ 1.25 ലക്ഷത്തിലേറെ വോട്ടിന്റെ കടമ്പ കടക്കുക എന്നതാണ്. തൃശൂർ ഇത്തവണ ശരിക്കും എടുത്തിരിക്കുമെന്ന ഉറപ്പോടെയാണ് BJP ആയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. കഴിഞ്ഞ തവണ തോറ്റുവെങ്കിൽ പോലും 4 വർഷം മണ്ഡലത്തിൽ നിന്നും മാറിയിട്ടില്ല സുരേഷ് ഗോപി. 2 പതിറ്റാണ്ട് കൊണ്ട് 6-ൽ നിന്നും 28% BJPയുടെ വോട്ട് വിഹിതം തൃശൂരിൽ ഉയർന്നു. ഇതും പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾക്കപ്പുറത്ത് എന്നും വെല്ലുവിളിയായിരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന് കൂടി വരുന്ന അടുപ്പവും നിർണായകമായി മാറും. BJPയുടെ 6 A class മണ്ഡലങ്ങളിൽ ഒന്നാമതാണ് തൃശൂർ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചും ചുവരെഴുതിയുമെല്ലാം പ്രവർത്തനം നടത്തുകയാണ്. അമിത്ഷാ വന്നിരുന്നു, പിന്നാലെ മോദി വന്നു. വാരണാസിയും വടക്കുനാഥന്റെ മണ്ണും തമ്മിലെ സാമ്യം പറഞ്ഞും മോദിയുടെ ഗ്യാരണ്ടിയുമെല്ലാം നരേന്ദ്രമോദി എടുത്തു പറയുകയുണ്ടായി. 2019 93,633 വോട്ടുകളായിരുന്നു TN പ്രതാപന്റെ ഭൂരിപക്ഷം. 1,21,000 രണ്ടാമതെത്തിയ LDFും BJPയും തമ്മിലുണ്ടായിരുന്ന ഒരു വിടവ്. കോൺഗ്രസിനായി TN Prathapan തന്നെയാണ് അടുത്ത അംഗത്തിന് ഇറങ്ങുന്നതെന്നതും ശ്രദ്ധേയമാണ്. VS സുനിൽകുമാറിന്റെ പേര് CPIയിൽ ഉറച്ചു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാനുള്ളത് 2019 മേലെയുള്ള അതിശക്തമായ ത്രികോണ പോരായിരിക്കും. തൃശ്ശൂരിൽ 35% ന്യൂനപക്ഷ വോട്ട്. സഭയ്ക്ക് അടുപ്പമെന്ന് പറയുമ്പോഴും ഈ മണിപ്പൂർ പ്രശ്നം അത് BJPക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന ഒരു സാഹചര്യത്തിൽ മികച്ച എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ഏകീകരിച്ചു പോകുന്ന കേരള BJPയുടെ എക്കാലത്തെ നെഗറ്റീവ് ഫാക്ടർ അത് മറികടക്കുക എന്നതും BJPക്ക് മുന്നിലുള്ള വലിയൊരു കടമ്പ തന്നെയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനവും BJP വളരെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കിയത്. അതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുമോ എന്നതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ തൃശൂരിൽ എത്തിയിരുന്നു. കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ പറഞ്ഞായിരുന്നു മോദി പ്രസംഗത്തിന്റെ ഓരോ ഭാഗവും തുടങ്ങിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ വനിതാ ക്ഷേമ പദ്ധതികൾ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ വികസനത്തിൽ കേരളത്തിന്റെ പങ്ക് ഉറപ്പിക്കുന്നതായിരിക്കണം സ്ത്രീകളുടെ ഈ കൂട്ടമെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.
തേക്കിൻകാട് മൈതാനത്തെ സംഗമത്തിൽ 1 ലക്ഷത്തിലേറെ സ്ത്രീകളാണ് പങ്കെടുത്തത്. PT Usha MP, നടി ശോഭന, സംരംഭക ബീന കണ്ണൻ, പത്മശ്രീ ജേതാവ് ഡോക്ടർ ശോശാമ്മ ഐപ്പ്, സാമൂഹിക പ്രവർത്തക ഉമാ പ്രേമൻ, വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, നാരീശക്തി പുരസ്കാര ജേതാവ് MS Sunil, ക്ഷേമ പെൻഷനായി സമരം നടത്തിയ മറിയക്കുട്ടി എന്നിവരെ വേദിയിൽ ആദരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.